എന്നാ ഓ എന്താണ്? ഇല്ല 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 ഇല്ല. ഇതാണ് കേട്ടോ സംഭവം. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. കണ്ടിട്ട് കുട്ടിച്ചാത്തനെ പോലെ ഇരിക്കുന്നുണ്ട്. വവ്വാലാണോ പൂച്ചയാണോ എലിയാണോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത്
ഇവന് കറക്റ്റ് നമ്മുടെ പപ്പൂസിന്റെ മുഖമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ടെഡിക്കുട്ടന്റെ ഒരു പാറ്റേൺ ആണ്.
ഉണ്ടല്ലോ, മൂന്ന് ചെക്കന്മാരാണ്. പാവമാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ കുഞ്ഞി തുമ്പിയാണ് കേട്ടോ. തുമ്പിപ്പെണ്ണാണ് കേട്ടോ. ആകപ്പാടുള്ളൊരു പെൺതരിയാണ്.
അപ്പം നമ്മുടെ അമ്മയും മക്കളും ഇവിടെ ഉറക്കമായിട്ടുണ്ട് കേട്ടോ. പപ്പൂസ് ഇത്ര നേരം പുറത്തായിരുന്നു. ഇപ്പം ഞാനും മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മീനൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് മക്കളുടെ ഒപ്പം സുഖമായിട്ട് വന്ന് കിടക്കുകയാണ് കേട്ടോ. അയ്യോ, പപ്പൂസ് എന്ന് പറഞ്ഞാൽ മക്കളെന്ന് പറഞ്ഞ ജീവനാണ് കേട്ടോ. അമ്മ എന്ന് പറഞ്ഞാൽ ഇതാണ് അമ്മ. ഇവിടെ അടുത്ത് രണ്ട് മൂന്ന് പൂച്ചകളൊക്കെ ഉണ്ട്. പ്രസവിച്ച് രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും മക്കളെ മടുത്തു പോവും. എന്നിട്ടാണ് ഈ മക്കളെ ഇട്ടിട്ട് തോന്നി ഒഴുക്കി പോവുകയും ചെയ്യും. അതുങ്ങൾ അവിടെ കിടന്ന് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. പക്ഷെ ഇതാണ് കേട്ടോ അമ്മ. മുതുക്കന്മാരായാലും ഇവളെക്കാട്ടും വലുതായാലും പാലും കൊടുത്തും നക്കി കൊടുത്ത് കൊണ്ടു നടക്കും കേട്ടോ. അവൾക്ക് അത്രയും ഇഷ്ടമാണ് അവളുടെ മക്കളെ. അതുകൊണ്ടാണ് ഇവളുടെ പ്രസവം ഞാൻ നിർത്താത്തത് കേട്ടോ. അവളുടെ ലൈഫിൽ അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവൾ അമ്മയാവുന്ന നിമിഷമാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് അവളുടെ ലൈഫിലെ സന്തോഷം ഇല്ലാതാക്കണേന്ന് ചിന്തിച്ചിട്ടാണ്. അടുത്തുള്ള പ്രസവം അവളുടെ എന്താ പറയണ ആയുസിനെയും ജീവനെയൊക്കെ ബാധിക്കുന്ന കാരണം തന്നെ ഇനി അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇനിയും എൻ്റെ മോൾക്ക് അമ്മയാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എന്താ പറയണ തടസ്സം നിൽക്കില്ല കേട്ടോ. കുറേ പേര് സ്റ്റെറിലൈസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ആയുസ് കുറയുമെന്നാണ് പറയണത്. അതിലെനിക്ക് വിശ്വാസമില്ല കേട്ടോ.
സ്റ്റെറിലൈസ് ചെയ്തതിന് ആയുസ് കൂടുമെന്നാണ് പറഞ്ഞത്. പ്രസവിച്ച് കഴിഞ്ഞാൽ ആയുസ് കുറയുമെന്നും. അപ്പോൾ രണ്ട് തരത്തിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കാരണവന്മാരുണ്ടല്ലോ, അല്ലെങ്കിൽ പുറത്തെടുക്കുന്ന ജീവജാലങ്ങളിൽ തന്നെ ഒട്ടനവധി പേര് ഇതേപോലെ പ്രസവിച്ചിട്ടും ഈ പറഞ്ഞോണം ആയുസോട് കൂടി തന്നെ ജീവിക്കുന്നുണ്ട്. പണ്ടത്തെ കാരണവന്മാരുടെ ആയുസിൻ്റെ ദൈർഘ്യം നോക്കുകയാണെങ്കിൽ എൺപതിനും നൂറ്റി ഇരുപത് വയസ്സിനും ഇടയിലായിരുന്നു കേട്ടോ. മിനിമം ഒരു എൺപത് വയസ്സെങ്കിലും ജീവിക്കുമായിരുന്നു. ഇപ്പം അത്രയൊക്കെ ആരാണ് ജീവിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം ആണെങ്കിൽ പ്രസവമൊക്കെ കുറവാണ്. ചിലർ പ്രസവിക്കണും കൂടിയില്ല. അതായത് വേണ്ടാന്ന് വെച്ച് നടക്കുന്നവരാണ് കേട്ടോ കൂടുതൽ ഞാൻ പറഞ്ഞതും. അല്ലാതെ കുഞ്ഞുങ്ങളുണ്ടാവാത്തവരല്ല കേട്ടോ ഞാൻ പറഞ്ഞതും. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നതും. അപ്പോൾ പപ്പൂസിന് ഇതേപോലെ അമ്മ അവന് ഒത്തിരി ഇഷ്ടമാണ്. അവളുടെ മക്കളെയൊക്കെ പൊന്നുപോലെ കേട്ടോ കൊണ്ടു നടക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉള്ളൂ. ഇന്നലെയായിരുന്നു ഒരാഴ്ച തികഞ്ഞത്. മക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തക്കടുമുണ്ട മക്കളായിട്ടിരിക്കണം. കാരണം അവൾ കറക്റ്റായിട്ട് ഫീഡ് ചെയ്ത് നന്നായിട്ട് നോക്കുന്ന കാരണമാണ്. കണ്ട എന്തെങ്കിലും അഴുക്ക് ദേഹത്തുണ്ടോ നോക്കിയും നക്കി തുടച്ച് വൃത്തിയാക്കി നന്നായിട്ട് ഫീഡ് ചെയ്ത് മക്കളെയൊക്കെ പൊന്നുപോലെ കൊണ്ടുനടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണ, ഇവളുടെ ഈ ഒരു സ്നേഹം കണ്ടില്ല പെട്ട് നടിക്കാനൊന്നും തോന്നുന്നില്ല. അതാണ് സ്റ്റെറിലൈസ് ചെയ്യിക്കാത്ത.
മക്കളോട് ഇത്രയൊക്കെ സ്നേഹമുള്ള ഒരു അമ്മയെ ഞാൻ എന്തിനാണ് ഇതേപോലെ മക്കളില്ലാതെ ആക്കുന്നത്? അപ്പോൾ വേണ്ട, അവള് ഒരു ഗ്യാപ്പ് എടുക്കട്ടെ, അവള് കുറച്ച് ഹെൽത്തി ആയിരിക്കട്ടെ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവളുടെ ആഗ്രഹവും നടക്കും, അവളുടെ ആരോഗ്യത്തിനും കുഴപ്പമൊന്നും വരില്ല.
വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാലുണ്ടല്ലോ, നമ്മൾ ഒരുപാട് നാൾ ജീവിച്ചിരിക്കുന്നതല്ലേ എല്ലാ കാര്യം. നമുക്ക് ഇഷ്ടപ്പെട്ടോണം. നമ്മൾ ആ ജീവിച്ചിരിക്കുന്ന കാലം സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നതല്ലേ അർത്ഥം. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നതും. അപ്പോൾ എന്താ പറയണത്, ഇവളെ സ്റ്റെറിലൈസ് ചെയ്യിക്കത് എന്തായാലും ഒന്ന് രണ്ട് കൊല്ലത്തേക്ക് ഞാൻ ആലോചിക്കുന്നില്ല. അവൾ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഒന്ന് അമ്മ ആയിക്കോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അതിപ്പോൾ രണ്ട് കൊല്ലത്തിനുള്ളിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ആയിരിക്കുള്ളൂ.
നമ്മുടെ പപ്പൂസിന്റെ മക്കൾക്ക് ഒരാഴ്ച പ്രായം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അയ്യോ വിടടാ. നമ്മുടെ പപ്പൂസിന്റെ പിള്ളേര് ദേ ഇപ്പൊ ഇത്ര ആയിട്ടുണ്ട് കേട്ടാ. ഇന്നലെ ഒരാഴ്ച തികഞ്ഞായിരുന്നു. ഇവന് കറക്റ്റ് നമ്മുടെ പപ്പൂസിന്റെ മുഖമൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷേ ടെഡിക്കുട്ടന്റെ ഒരു പാറ്റേൺ ആണ്. പക്ഷെ അത്രയും ഡാർക്ക് അല്ല, പപ്പൂസിനെയൊക്കെ പോലെ തന്നെ ഇരിക്കുന്നത്. പപ്പൂസിന്റെ മക്കളിൽ ഏറ്റവും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്ന ആരാന്നറിയോ? ദേ ഇവനാണ് കേട്ടോ. കാണാൻ നമ്മുടെ ടെഡിക്കുട്ടനെ പോലെയാണ്, പക്ഷെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവും. ഒന്ന് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര കരച്ചിലും ബഹളവുമാണ്. നോക്കി, അയ്യോ അയ്യോ പത്തൊന്നും പറഞ്ഞാണ് കരയണത്. അവന്റെ കരച്ചിലേട്ടാ തോന്നും ഞാനെങ്ങാണ്ട് അവനെ കൊല്ലാൻ കൊണ്ടുപോകണോല്ലേ എന്ന് കേട്ടോ. പപ്പൂസിനെ പിള്ളേരെടുത്താലൊന്നും പപ്പൂസ് ചോദിക്കൊന്നുമില്ല കേട്ടോ. ദേ ഇവൻ പാവമാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു ചെക്കനുണ്ടല്ലോ, മൂന്ന് ചെക്കന്മാരാണ്. പാവമാണ് കേട്ടോ ഇത്. ഓ മിണ്ടത്തൊന്നുമില്ല, കണ്ണുറക്കാറായിട്ടുണ്ട്. ഇന്നലത്തേക്ക് വന്നപ്പോൾ, ഞായറാഴ്ചത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഒരാഴ്ച തികഞ്ഞും. ഇന്ന് എത്ര എട്ടാമത്തെ ദിവസം ഒമ്പതാമത്തെ ദിവസം കണ്ടാണ്ട. നീ നോക്കി ഒമ്പതാമത്തെ ദിവസമാണ്. പാവം കരയില്ല കേട്ടോ, മുണ്ടൂല, എന്ത് ചെയ്താ മിണ്ടൂല. നമുക്ക് തുമ്പിക്കുട്ടീനെയും കൂടി കണ്ടാലോ. ഇനി പിന്നെ പാൽ കുടിക്കാട്ടാ. അയ്യോ കുഞ്ഞി തുമ്പി. നമ്മുടെ സ്കൂബിക്കുട്ടി അത്ര കറക്റ്റ് ആയില്ല, പക്ഷെ ഇത് ഒരുപാട് സാമ്യമുണ്ട് കേട്ടോ നമ്മുടെ തുമ്പിക്കുട്ടിയായിട്ട്. അച്ചടാ. ഓ പപ്പൂസേ ഞാൻ എടുത്തോട്ടെ കുഞ്ഞാവനെ, ഞാൻ എടുത്തോട്ടെ പപ്പൂസിന്റെ കുഞ്ഞിനെ ഉമ്മ എടുത്തോട്ടെ? വേണ്ട അല്ലേ, പപ്പൂസിന് വേണോ അല്ലേ? ഇത് നമ്മുടെ കുഞ്ഞി തുമ്പിയാണ് കേട്ടോ, തുമ്പിപ്പെണ്ണാണ് കേട്ടോ. ആകപ്പാടുള്ളൊരു പെന്തരിയാണ്, മൂന്ന് കണ്ടന്മാർക്കുള്ള ആകപ്പാടുള്ള ഒരു പെന്തരിയാണ് കേട്ടോ. ഇവൻ കണ്ടനാണ്, ഇവനും കണ്ടനാണ്, പിന്നെ വേറൊരെണ്ണം കൂടി ഉണ്ട്, ഇതീ പോണതും കണ്ടൻ. അല്ല ഇതിപ്പോ തുമ്പിയാണ്. ഒന്ന് മാറി പപ്പൂസേ. എവിടെ? ആ ദേ ഇതും കണ്ടനാണ്. ഇവനാണ് ആ മൂച്ചൻ. ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കുള്ളൂ ഇവന്, ഒരു തരത്തിൽ കോംപ്രമൈസ് ചെയ്യൂല ഇവന്. ഇത് ഭയങ്കര പാവത്താനാണ് കേട്ടോ, പാവം കുഞ്ഞാണ്. ഇപ്പൊ ഇന്നേക്ക് ഒമ്പതാമത്തെ ദിവസമായിരിക്കണം നമ്മുടെ പപ്പൂസിന്റെ കുഞ്ഞുമക്കള് ഈ ഭൂമിയിലേക്ക് വന്നിട്ട്, അല്ലേ പപ്പൂസേ? അപ്പൊ ഈ ഒരു അമ്മക്കുട്ടിയുടെ ഫാമിലിയുടെയും ഒരു എന്താ പറയുക കാർട്ടൂൺ ടൈപ്പ് പതിപ്പ് ഞാനിവിടെ കാണുകയുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് വന്നതും. അത് ആരിവിടെ ക്രിയേറ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കൊച്ചു കലാകാരികളുണ്ടല്ലോ, നമ്മുടെ സേക്കുട്ടിയും ഐഷക്കുട്ടിയും. അപ്പൊ അവളുമാർ ഇന്നലെ സ്കെച്ച് പേൻ എടുത്തിട്ട് ഈ പെട്ടിക്കകത്ത് കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്യുകയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഉണ്ട് ഞാനത് കണ്ടത്. കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. ഇതാണ് കേട്ടോ സംഭവം.
ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. കണ്ടിട്ട് കുട്ടിച്ചാത്തനെ പോലെ ഇരിക്കുന്നുണ്ട്. വവ്വാലാണോ പൂച്ചയാണോ എലിയാണോ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതെന്താ ഉദ്ദേശിക്കണത് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതാരാന്നും എനിക്ക് മനസ്സിലായില്ല. ആ ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രോക്കാണ് ഉദ്ദേശിക്കണത്. ഞാനോർത്ത് ചിറകാണെന്ന് വിചാരിച്ചത്. ഫ്രോക്കാണ്. ഫ്രോക്ക് എടുത്തിട്ട് കയ്യിൽ പിടിച്ചേക്കണാണ്. അപ്പോൾ ഇതിന് കരിഞ്ഞ രൂപമായിട്ടാണ് വച്ചേക്കുന്നത്. ആരെയാണ് ഉദ്ദേശിക്കണത് അറിയില്ല. ഇവിടെ കരിഞ്ഞിരിക്കുന്ന നമ്മുടെ പന്നിക്കുട്ടൻ മാത്രമേ ഉള്ളൂ. അവന് ഫ്രോക്ക് ഇട്ടിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അറിയത്തില്ല അതാരാന്ന് എനിക്ക് മനസ്സിലായില്ല. ബാക്കിയുള്ളവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് കേട്ടോ ഈ നമ്മുടെ പപ്പൂസ്. പപ്പൂസിൻ്റെ ഉടുപ്പിൽ കുതിരയുടെ പടമാണോ എന്താണ്ടിൻ്റെയൊക്കെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. കയ്യിൽ കൊട്ടയുണ്ട്, കോട്ടിട്ടിട്ടുണ്ട്, ഫ്രോക്ക് ഇട്ടിട്ടുണ്ട്, തൊപ്പിയുണ്ട്, പൊട്ടുണ്ട്. ഹായ് പപ്പൂസ് സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതേ പപ്പൂസിൻ്റെ മക്കളാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തെ പിള്ളേരാണ് കേട്ടോ. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പിള്ളേർ, ഇപ്പോഴത്തെ നാല് പിള്ളേർ. ഇത് നമ്മുടെ സ്കൂബി പെണ്ണാണ് കേട്ടോ. ഇത് നമ്മുടെ ടെഡിക്കുട്ടനാണ് കേട്ടോ. ഇത് നമ്മുടെ ബണ്ണിക്കുട്ടൻ, ഇത് റൂബിക്കുട്ടി, തുമ്പിക്കുട്ടി ഇല്ലല്ലോ. ഇപ്പം റീസെൻ്റായിട്ട് ഈ വീട്ടിലുള്ളവരെ മാത്രമാണ് കേട്ടോ വരച്ച് വെച്ചേക്കുന്നതും. കുഞ്ഞുമണിയും ഇല്ല, തുമ്പിയും ഇല്ല, പപ്പൂസിൻ്റെ ആ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞും ഇല്ല. ഇത് നമ്മുടെ ബബ്ലൂട്ടിനാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ബബ്ലൂട്ടിന് റിയലായിട്ട് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, പൊണ്ണത്തടിയനാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ കോലാപ്പിയാക്കി കളഞ്ഞിട്ടോ ബബ്ലൂട്ടിനെ സ്ലിമ്മാക്കി കളഞ്ഞു. ഇവിടെ അച്ഛനും ഇവിടെ അമ്മയും നടുക്ക് ഇത്രയും പിള്ളേരും, പത്ത് പിള്ളേരുണ്ട് സത്യം പറഞ്ഞ പപ്പൂസിന്. അതിൻ്റെ അകത്ത് രണ്ട് പേര് മിസ്സിങ് ആണ്. ഒരാൾ ലോകം വിട്ടുപോയി, ഒരാൾ എവിടെയെന്ന് അറിയത്തില്ല. ചിലപ്പോൾ കുഞ്ഞുമണിയാണിത്, എനിക്കറിയത്തില്ല കേട്ടോ, മനസ്സിലായില്ല. ഇപ്പം ഇവിടെ വീട്ടിലുള്ളവരുടെ ഒരു രേഖാചിത്രമാണ് വരച്ചു വെച്ചേക്കുന്നത്. പപ്പൂസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇതിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമായെന്ന് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പപ്പൂസിൻ്റെ ഉടുപ്പ് നല്ല ഭംഗിയുണ്ട്, പൊട്ടൊക്കെ തൊട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ബബ്ലൂട്ടിന് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ബബ്ലൂട്ടിന് കുറച്ചും കൂടി വണ്ണമൊക്കെ ഉണ്ടായിട്ട് നല്ല ബബിളി പോലെ ഇരിക്കണമെങ്കിൽ നല്ല രസമുണ്ടായിരുന്നേനം. ക്രിസ്മസ് ട്രീ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കാം ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതും. പരീക്ഷയാണ്, പരീക്ഷയ്ക്ക് പഠിക്കാതെ ഇതൊക്കെയാണ് ഇവിടെ പരിപാടി. പിന്നെ ഞാനും ഈ പറഞ്ഞോണം അവരിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് കരുതി ഞങ്ങൾ വിട്ടുകൊടുക്കോട്ടം. അപ്പോൾ പപ്പൂസിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരച്ച് വെച്ചേക്കാണ് പപ്പി ബേബി എന്നും പറഞ്ഞ ബേബീസ് ആണ് എഴുതേണ്ടത്. പക്ഷേ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്ത് വെച്ചേക്കണുണ്ട്. എന്തായാലും സംഭവം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാൻ തോന്നി. ഇവിടെ പപ്പൂസിൻ്റെ മക്കൾ എണീച്ചിട്ടുണ്ട്. എന്താണ് പരിപാടി എന്ന് അറിയില്ല. പപ്പൂസ് എല്ലാത്തിനും തോണ്ടി എണീപ്പിച്ച് ക്ലീനിങ്ങിന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. പപ്പൂസേ പപ്പൂസേ പുല്ല് വേണോടി? പുല്ല് പുല്ല് വേണോ? പപ്പൂസിന് പുല്ല് വേണോ? പുല്ല് വേണോ? ഒരെണ്ണം പോണോക്കി. കൂട്ടത്തിൽ ഏറ്റവും കുരുത്തം കെട്ട സാധനമാണ്, ഏറ്റവും കുരുത്തം കെട്ട സാധനമാണ്. പോണ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഒന്ന് കയ്യിലേക്ക് എടുത്തേമ്പോ ഇവൻ്റെ സ്വഭാവം മാറും. മ്യാവ് മ്യാവ് മ്യാവ്.
ഓ എന്താണ് പപ്പൂസേ? പപ്പൂസിന്റെ കുഞ്ഞിന്റെ പപ്പൂസേ വേണ്ടേനാ? പപ്പുവിന് വേണ്ടത്? പപ്പൂസിന് വേണ്ടാന്ന്. ഇത്രയും വലിയ കരച്ചിൽ കിടന്ന് കരഞ്ഞിട്ടും പപ്പൂസിന് വേണ്ടാന്ന്. നക്കി തുടക്കാണ്. ഓ എന്താണ്? ഓ വേണോ? എന്നാ എടുത്തോ. വേണ്ടേ? പപ്പൂസിന് വേണ്ടാന്ന്. വിശ്വാസമാണ്, എന്നെ വിശ്വാസമാണ്, ഞാൻ തിരികെ കൊടുക്കും എന്നുള്ളൊരു വിശ്വാസമാണ് കൂട്ടത്തിൽ എനിക്ക് വിട്ടൊരു നക്കുന്നു. ദേ കയറിപ്പോണക്ക് മൂന്ന് ആങ്ങളമാർക്കൊരു പെങ്ങളുട്ടിയുള്ളതാണ്. ദേ ഒരുത്തൻ കിടന്ന് പാൽ കുടിക്കണ നോക്കി, കുത്തി ഞൊളച്ചിടന്ന് പാൽ കുടിക്കണ നോക്കി. അപ്പോൾ എങ്ങനെയുണ്ട് പപ്പൂസും പപ്പൂസിൻ്റെ മക്കളും ഈ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നത്. പിന്നെ വോയിസ് ഓവർ കൊടുക്കണ നല്ലത്, ഇതേപോലെ ഓൺ വോയിസ് കൊടുക്കണതാണ് നല്ലത്. അതും കൂടി ഒന്ന് പറയാട്ടോ. പപ്പൂസേ ടാറ്റാ. നക്കലാണ്, ക്ലീനിങ് ആണ്, ഫുൾ ടൈം ക്ലീനിങ്ങിലാണ്. അതേപോലെ തന്നെ പിള്ളേരെയും പിടിച്ച് നക്കി തുടക്കലാണ് മെയിൻ പരിപാടി.